ബേസിക്കലി ഞാനിപ്പോ പറയുക, നമുക്കിപ്പോ ഒരു സിനിമ നമ്മൾ അഭിനയിച്ചു തുടങ്ങിയ, ഒരു serial അഭിനയിച്ചു തുടങ്ങിയാലും ആസ് എ ഹീറോയിൻ വരുവാണെങ്കിൽ it's okay.
ആ
അതല്ല ഒരു നമ്മളൊരു സപ്പോർട്ടീവ് Actress ആയിട്ടോ ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇപ്പൊ ശരിക്കും അവരൊരു കോർണേർഡ് ആയി പോകുന്നുണ്ട് അല്ലേ?
ഉം. അതെ, ഉവ്വ.
ഇൻ സർട്ടൺ സിറ്റുവേഷൻസ് അത് ഫോഴ്സ്ഡ് ആയിട്ടാണോ അത് അവർ കോർണേർഡ് ആയി പോകുന്നതാണോ?
അത് മോളെ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ബ്രാൻഡായിട്ടുള്ളത് ഒരു കറുത്ത ചരടും കൈലിയും ബ്ലൗസും തോർത്തുമാണ്. ഒരു കൈലിയും ബ്ലൗസും തോർത്തും എടുത്ത് വെച്ച് ആ ഇത് കറക്റ്റ് സീമയ്ക്കാണ്. അതായത് എനിക്ക് ഡേറ്റ് ഇല്ലെങ്കിൽ മാത്രമേ മറ്റൊരാളിലേക്ക് പോകുള്ളൂ, അല്ലാതെ മറ്റാർക്കെങ്കിലും ഡേറ്റ് ഇല്ലാതെ ഒരു കഥാപാത്രം അങ്ങനെ എനിക്ക് വന്നിട്ടില്ല.
ആ
പക്ഷേ ഇവിടെ നമുക്ക് എനിക്ക് അങ്ങനത്തെ ഒരു റോള് വേണ്ട എന്ന് പറയാനും മാത്രം ഞാൻ ആളായിട്ടില്ല. കാരണം ഞാനൊരു ഭയങ്കര ഒരു ഹീറോയിൻ്റെ പൊസിഷനിൽ നിന്നിട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ച് ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ എന്നോടൊരാൾ ഒരു കൺട്രോളർ തുറന്നു പറഞ്ഞതാ, സീമാജി നായർ malayalam സിനിമയ്ക്ക് മസ്റ്റല്ല.
ഓ, എത്ര കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് ചേച്ചിയോട് പറഞ്ഞു.
ആ അതായത് അവർ ചിരിച്ചോണ്ടായിരിക്കും പറയുന്നത്. കാരണം സീമാജി നായരെ പോലെ നൂറ് സീമാജി നായർമാരിവിടെയുണ്ട്, ഇങ്ങനത്തെ റോളുകൾ ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ശരിക്കും പ്രതിഫലത്തിൻ്റെ കാര്യമോ ഒന്നും നമുക്ക് മിണ്ടാൻ പറ്റില്ല. അതായത് നമ്മളെ വിളിക്കുന്നു, നമ്മൾ പോയി ചെയ്യുന്നു, ആ തരുന്ന പ്രതിഫലം എന്താണെങ്കിലും ശരി സന്തോഷത്തോടെ സ്വീകരിക്കുക, പോവുക. എത്രയോ പടങ്ങളിൽ ഡേറ്റ് ബ്ലോക്ക് ചെയ്തിട്ട് വേറെ വന്ന വർക്കുകൾ നമ്മൾ ചെയ്യാതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞിട്ട് അവസാന നിമിഷത്തിൽ നമ്മുടെ ഡേറ്റായിട്ടും ഷൂട്ടിങ് തുടങ്ങുന്നു എന്ന് പറഞ്ഞ ദിവസമായിട്ടും നമ്മളെ വിളിക്കാതിരുന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്ന് ഞാനിവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഫോൺ എടുക്കാത്ത അനുഭവങ്ങൾ. പിന്നെ എനിക്ക് പകരം നല്ല ആർട്ടിസ്റ്റുകൾ വേറെ ചെയ്തു എന്ന് കേൾക്കുന്ന ഒരവസ്ഥ.
ഒരു സങ്കടം വരും.
ആ അതൊക്കെ ഇഷ്ടം പോലെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തുടരെ തുടരെ ഉണ്ടായിട്ടുണ്ട്.
ചേച്ചി ഇത് പറയുന്നു, ഇത് സ്ത്രീകൾക്ക് മാത്രമേ ബാധിക്കുന്നുള്ളൂ.
ആ അല്ല, ഈ റോളുകളുടെ ചിലപ്പം ക്യാരക്ടർ റോൾ ചെയ്യുന്ന ആണുങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടാകും. പക്ഷെ ചേച്ചി ചേച്ചിയുടെ കാര്യം ഇവിടെ തുറന്നു പറഞ്ഞു. പക്ഷെ മറ്റുള്ളവർ ഇതുവരെ അങ്ങനെ തുറന്നു പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല.
ചേച്ചി ശരിക്കും നമുക്ക് ഒരുപാട് സംഘടനകളുണ്ട്. നമ്മുടെ ഈ സ്ത്രീകൾക്കായിട്ടൊരു സംഘടന സിനിമയ്ക്ക് വേണ്ടേ?
അല്ല, അത് മോളെ അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളതറിയില്ല. ഇപ്പം ഞാൻ അതെ അത് അല്ല, സ്ത്രീ ആയതിന് സ്ത്രീക്ക് ഇവിടെ എല്ലാവരും ഒരു പരിധിയും പരിമിതിയും കൽപ്പിച്ചിട്ടുണ്ട്.
അതും ഒരു സ്ത്രീ ആയതുകൊണ്ടാണ്.
സ്ത്രീ ഇപ്പോഴും നമ്മളിപ്പം ഇത്രയും നൂറ്റാണ്ടായിട്ട് പോലും ആ സ്ത്രീ അങ്ങനെയാ, സ്ത്രീക്ക് അവിടം വരെയുള്ളൂ സ്ഥാനം. ഇപ്പം രണ്ടുപേർക്കും തുല്യ പങ്കാളിത്തമാണെന്ന് പറയുമ്പോൾ പോലും സ്ത്രീ സ്ത്രീയാണ്, ഇത് സ്ത്രീയാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ മേലേക്കടയിലുള്ള ഒരുപാട് പേരുണ്ട്.
ഉണ്ട് ഉണ്ട്,
അപ്പം ഒരു സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടെ അതിന് രാഷ്ട്രീയം ഉണ്ടാവരുത്.
അതെ കറക്റ്റാ,
അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഒരു സംഘടന ഉണ്ടായാൽ ഉടനെ അതിന് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുവാണ്. രാഷ്ട്രീയം ഉണ്ടാവരുത്. രാഷ്ട്രീയമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള അല്ലെങ്കിൽ ഈ സമാന ചിന്താഗതിയുള്ള ആൾക്കാർ ഒത്തൊരുമിച്ചിട്ട് സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി ഒരു സംഘടന തുടങ്ങിയാൽ അത് നല്ലതായിരിക്കും.
ഈക്വൽ. ഇനിയിപ്പോ ഞാൻ ഇനി സംസാരിച്ചു പോയാ ചേച്ചി അങ്ങ് വയലന്റ് ആയിട്ട് അവസാനം ഞാൻ മണിച്ചിത്രത്തായാലും ഗംഗയെന്ന് വിളിച്ചാലെ സീമ നിർത്തൂ എന്ന് പറയേണ്ടി വരും.
ഒ- ഒ- ഒരടി അടിക്കണം, ഒരടി അടിക്കണം ഈ മേശയ്ക്ക് ഇപ്പം.
അതാ, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിക്ക് ഇത്ര എനർജി ആയിട്ട് സംസാരിച്ചുകൊണ്ട് ആദ്യം ഞാൻ എന്റെ ജ്യൂസ് കൊടുക്കട്ടെ.
അതുകൊണ്ട് ആണോ? സൂപ്പറായിട്ടുണ്ട് കേട്ടോ. recipe പറഞ്ഞു തരണേ.
അപ്പൊ ഇന്നെന്താ ചേച്ചിക്ക് പറഞ്ഞ cooking?
ഞാൻ ഭയങ്കര കുക്കറാ.
ചേച്ചി എന്നാ സ്പെഷ്യൽ ചെയ്യ ചേച്ചി?
ഞാൻ കുറേ സാധനമൊക്കെ ചെയ്യും. അത് ജ-
ഓ, എന്റെ ആരോമലിന്റെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചേട്ടാ.
ഇത് കുടിക്കട്ടെ.
ചേച്ചി, ചേച്ചിയുടെ ഒപ്പം ഏറ്റവും പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ? ചേച്ചിയുടെ വോയിസ്.
നമ്മുടെ ജയസൂര്യയൊക്കെ പറയും പാവപ്പെട്ടവരുടെ റാണി മുഖർജി എന്ന്.
കറക്റ്റാ ചേച്ചി.
അല്ല, അവിടെയുണ്ട് പാ
അല്ല ശരിയാ, റാണി മുഖർജി ഈ ഏകദേശം ഈ സൗണ്ട് റിസംബിൾ ചെയ്യുന്നു.
അല്ല, അ- അത് റാണി മുഖർജി അല്ല, അത് അതിനു മുമ്പുള്ളത് കേട്ടില്ലേ, പാവപ്പെട്ടവരുടെ റാണി.
പാവപ്പെട്ട പറഞ്ഞത് ആ ചുമ്മാ ജയസൂര്യ കാണട്ടെ ഞാൻ ചേച്ചി നോക്കാം.
അപ്പൊ ഞ- ഞ- ജ- ജയനൊക്കെ വന്നപ്പോ ആ വന്നല്ലോ പാവപ്പെട്ട നമസ്കാരം, പാവപ്പെട്ടവരുടെ റാണി മുഖർജി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്.
അല്ല ശരിക്കും അത് നല്ലൊരു കമ്പാരിസൺ ആട്ടോ. ശരിയാ, she resembles കുറച്ച്.
ആ, അപ്പൊ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വാട്സപ്പിലൊക്കെ വരും, റാണി മുഖർജി malayalam ത്തിൽ അഭിനയിച്ച എന്നെ കൊണ്ട് ഡബ് ചെയ്യിച്ചാൽ മതി.